വയനാട് വൈത്തിരിയിൽ കാർ KSRTC ബസ്സിലേക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ മലപ്പുറം സ്വദേശികൾ മരണപ്പെട്ടു. മലപ്പുറം കുഴിമണ്ണ സ്വദേശികളായ ആമിന, മക്കളായ ആദിൽ, അബ്ദുള്ള എന്നിവരാണ് മരണപ്പെട്ടത്. മൂവരും കാർ യാത്രക്കാരാണ്. തിരുവനന്തപുരം ബംഗളൂരു KSRTC Scania ബസ്സിലേക്ക് ഇവർ സഞ്ചരിച്ചിരുന്ന കാർ ഇടിച്ചു കയറുകയായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരം. കാറിലുണ്ടായിരുന്ന അമീർ, ഉമ്മർ എന്നിവരെ പരിക്കുകളോടെ മേപ്പടി വിംസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഉമ്മറിന്റെ ഭാര്യയും മക്കളുമാണ് അപകടത്തിൽ മരണപ്പെട്ടത്. ബസ് ബാംഗ്ലൂരിലേക്കും കാർ കോഴിക്കോട് ഭാഗത്തേക്കും പോവുകയായിരുന്നു. ഞായറാഴ്ച രാവിലെ 6:30-യോടെയായിരുന്നു അപകടം. News bureau, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.